വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിലും ഓശാന പെരുന്നാൾ ആചരിച്ചു. രാവിലെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, കുരുത്തോല വാഴ്വ് എന്നിവ ഉണ്ടായി. വാഴ്ത്തിയ കുരുത്തോലകൾ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് വിശ്വാസികൾക്ക് നൽകി. പൊൻ വെള്ളിക്കുരിശുകളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോലകളേന്തിയും പൂക്കൾ വിതറിയും പ്രദക്ഷിണത്തിൽ പങ്കാളികളായി. പള്ളിയുടെ പൂമുഖത്ത് വൈദികൻ വേദവായനയും നടത്തി. വികാരി ഓശാന പെരുന്നാൾ സന്ദേശവും സ്ലീബ വണക്കവും നടത്തി. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മധ്യാഹ്ന നമസ്കാരവും വൈകിട്ട് സന്ധ്യാ നമസ്കാരവും ഉണ്ടാകും. പെസഹ വ്യാഴ ദിവസം രാവിലെ കുർബാന, ഉച്ചയ്ക്ക് പെസഹ ഊട്ട്, രാത്രി എട്ടിന് അറക്കൽ സെന്റ് ജോർജ് ചാപ്പലിൽ പ്രാർത്ഥനയും നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് യാമപ്രാർത്ഥനകൾ ആരംഭിക്കും. വികാരി father Diljo Elias Kooran, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി പരിപാടികൾക്ക് നേതൃത്വം നൽകി.